ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, plastic items, B L D C ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. S K Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact nine seven double four double one double two zero five.
കൃഷിവകുപ്പിന്റെ സൗജന്യ വൈദ്യുതി കണക്ഷൻ എടുത്ത നാനൂറ്റി പതിമൂന്ന് കർഷകർക്ക് കുടിശ്ശിക അടയ്ക്കാനായി കെ എസ് ഇ ബിയുടെ നോട്ടീസ്. കുടിശ്ശികയായ പതിമൂന്ന് കോടി രൂപ കൃഷിവകുപ്പ് അടയ്ക്കാത്തതിനാലാണ് ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കാൻ നോട്ടീസ് അയച്ചതെന്ന് കെ എസ് ഇ ബി അധികൃതർ. ഷൊർണൂർ, പട്ടാമ്പി, മണ്ണാർക്കാട് ഡിവിഷൻ ഓഫീസുകൾക്ക് കീഴിലുള്ള അൻപത്തിയൊമ്പത് കൃഷി ഓഫീസുകളാണ് തുക നൽകേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കുടിശ്ശികയാണിത്. കൃഷിവകുപ്പ് തുക അടയ്ക്കാത്തതിനാലാണ് ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കാൻ നോട്ടീസ് അയച്ചതെന്നാണ് കെ എസ് ഇ ബി അധികൃതർ പറയുന്നത്. ഷൊർണൂർ നഗരസഭ മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട്, വാണിയംകുളം നാല്, വല്ലപ്പുഴ ഒന്ന്, ഓങ്ങല്ലൂർ പത്ത് എന്നിങ്ങനെ ഷൊർണൂർ കൃഷിഭവന് കീഴിലെ നാനൂറ്റി പതിമൂന്ന് കർഷകർക്കാണ് ഇതുവരെ നോട്ടീസ് കിട്ടിയത്. ഷൊർണൂർ കൃഷിഭവനിൽ നിന്ന് മാത്രം ഒന്ന് ദശാംശം ആറ് ഒന്ന് കോടി രൂപയാണ് കെ എസ് ഇ ബിക്ക് നൽകാനുള്ളത്. കർഷകർക്ക് സൗജന്യ വൈദ്യുതി കണക്ഷൻ ആണെങ്കിലും എല്ലാ മാസവും നിശ്ചിത തുക കൃഷിവകുപ്പ് കെ എസ് ഇ ബിക്ക് അടയ്ക്കേണ്ടതുണ്ട്. എന്നാൽ സർക്കാരിൽ നിന്നും പണം ലഭിക്കാത്തതാണ് കുടിശ്ശിക വരാൻ കാരണമായതെന്ന് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉപഭോക്താവ് മരിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും കൃഷിവകുപ്പിനെ റിപ്പോർട്ട് ചെയ്യാതെ വൈദ്യുതി ഉപയോഗിക്കുക, ഒരു വൈദ്യുതി കണക്ഷനിൽ നിന്നും അനധികൃതമായി കൂടുതൽ വൈദ്യുതി കണക്ഷൻ വലിക്കുക, കൃഷി ആവശ്യങ്ങൾക്ക് എന്ന പേരിൽ വ്യാവസായിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക, ഉപഭോക്താവിന്റെ പേര് മാറ്റാതെ ഉപയോഗിക്കുക തുടങ്ങിയ അനധികൃതമായി വൈദ്യുതി ഉപയോഗിക്കുന്നവരെ കണ്ടെത്തി അവരിൽ നിന്നും പലിശ ഉൾപ്പെടെ ഇപ്പോൾ ഈടാക്കി വരികയാണ്. ഷൊർണൂർ പരിധിയിൽ നിന്നും ഇത്തരത്തിലുള്ളവരെ കണ്ടെത്തി ഇതിനോടകം മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ഈടാക്കി കഴിഞ്ഞു.
കൃഷിഭവൻ മുഖാന്തരം കൃഷിക്കാർക്ക് കൃഷിയുടെ ആവശ്യത്തിനായിട്ടുള്ള ജലം എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളൊരു പദ്ധതിയാണിത്. അത് ഇലക്ട്രിസിറ്റി ബോർഡിൽ കൃഷി വകുപ്പിൽ നിന്ന് പൈസ അടയ്ക്കേണ്ടതാണ്. യഥാകാലം യഥാസമയം അവരടച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കൊരു നോട്ടീസ് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ പൈസ അടച്ചിട്ടില്ല, അത് ഉടനടി അടച്ച് അതിന് പലിശ പതിനെട്ട് ശതമാനം പലിശ സഹിതം അടച്ച് പിന്നെ വില്ലേജ് ഓഫീസിലേക്ക് ജപ്തി നടപടിക്കായിട്ടുള്ള പേപ്പർ കൊടുത്തിട്ടുണ്ട്. അവിടെ പോയിട്ട് അവർ പറയുന്ന പൈസയും കൊടുത്ത് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് കെ എസ് ഇ ബി എന്നുള്ള കത്തിൽ പറയുന്നത്. അപ്പോൾ ഈ നാല് കൊല്ലമായിട്ട് രണ്ടായിരത്തി ഒന്ന് മുതൽ ഉള്ള ബില്ലാണ് വന്നതെന്ന് പറയുന്നു. ഒരു നോട്ടീസോ അല്ലെങ്കിൽ ഒരു വിവരമോ കൃഷിഭവനിൽ നിന്നോ വൈദ്യുതി ബോർഡിൽ നിന്നോ വൈദ്യുതി ഭവനിൽ നിന്നോ ഞങ്ങൾക്ക് കിട്ടിയില്ല, ആർക്കും കിട്ടിയിട്ടില്ല. ഇപ്പോൾ വ്യാപകമായിട്ട് കൃഷിക്കാരെ വെട്ടിലാക്കുന്ന രീതിയിൽ പതിനായിരം പതിനയ്യായിരം രൂപയുടെ ബില്ലാണ് ഓരോരുത്തർക്കും വന്നിരിക്കുന്നത്. ഇത് വലിയ സങ്കടമുള്ളൊരു കാര്യമാണ്. കാരണം കൃഷിക്കാരെ സഹായിക്കാൻ വേണ്ടി ചെയ്ത് ഉപദ്രവിക്കുന്ന മട്ടിലാണ്. കാരണം ഇത് യഥാമാസം ഏഹ്, അടയ്ക്കാൻ പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടിട്ട് പത്തോ ഇരുന്നൂറ് രൂപ കൊണ്ടുപോയിട്ട് അടച്ചിട്ട് ആ ബാധ്യത ഒഴിവാക്കുമായിരുന്നു. ഇത് ഈ നാലഞ്ച് കൊല്ലം അടയ്ക്കാതെ ഇപ്പോൾ ഒന്നിച്ച് ബില്ല് വന്നിരിക്കുകയാണ്. ഇതെല്ലാവർക്കും പലർക്കും ഇവിടെ താഴത്ത് കൃഷി ഏഹ്, നെൽകൃഷിയുടെ ആൾക്കാർക്കും തോട്ട കൃഷിക്കാർക്കൊക്കെ ഈ ബില്ല് വന്നിട്ടുണ്ട്.
എന്നാൽ നിലവിൽ കൃഷി ചെയ്യുന്ന കർഷകർക്ക് ഭീമമായ തുക ബിൽ വന്നിട്ടുണ്ടെങ്കിൽ കെ എസ് ഇ ബി ഇവർക്ക് ഇളവും നൽകുന്നുണ്ട്. ബിൽ കിട്ടിയ നിരവധി കർഷകരാണ് ഇതിനോടകം കൃഷി വകുപ്പിനെയും കെ എസ് ഇ ബിയെയും സമീപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഒന്നിന് മുമ്പ് വരെ കുടിശ്ശിക വരുത്തിയവർക്ക് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രകാരം ഇളവ് ലഭിക്കും. എന്നാൽ അതിനുശേഷമുള്ള ഉപഭോക്താക്കൾക്ക് പതിനെട്ട് ശതമാനം പലിശ ഉൾപ്പെടെ നൽകേണ്ടി വരുമെന്നാണ് കെ എസ് ഇ ബി പറയുന്നത്.
ഇത് കാലങ്ങളായിട്ട് ഗവൺമെൻറ് കൃഷിഭവനാണ് ഇത് അടയ്ക്കാറ്. അപ്പോൾ ഇതുവരെയായിട്ട് ഇങ്ങനെ വന്നാൽ ആദ്യമായിട്ട് ഇത്രയും വലിയൊരു ബില്ല് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതിന് മുന്നേ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ കൃഷിഭവനിൽ പരാതി കൊടുക്കുന്നതാണ് കൊടുക്കാറ്. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ പേടിക്കേണ്ട, അത് കൃഷിഭവൻ കണ്ട് കൈകാര്യം ചെയ്യാമെന്ന് പറഞ്ഞിരുന്നത്. മാറി വരുന്ന കൃഷി ഓഫീസർമാരൊക്കെ ഞങ്ങളോട് അതാ പറയാറ്. പക്ഷെ ഇപ്പോൾ ഇപ്പോഴാണ് മുനിസിപ്പൽ ഈ ഇലക്ട്രിസിറ്റി ബോർഡ് ഞങ്ങൾക്ക് നേരിട്ട് ഇങ്ങനെ ഒരു ജപ്തി ചെയ്യുന്ന മാതിരിയുള്ള നോട്ടീസാണ് വന്നിറക്കണത്. റവന്യൂ റിക്കവറി ഉണ്ടാവുമെന്ന് അവർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ പേടിച്ചപ്പോൾ എല്ലാവരും കൂടി ഇപ്പോൾ അത് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. ഒക്കെ വലിയ വലിയ ഇത് നാല് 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 വർഷമായിട്ട് കറണ്ട് കൃഷിഭവൻ കറണ്ട് ഇത് അടച്ചിട്ട് ബില്ല് അടച്ചിട്ടില്ല. ഏ ഇങ്ങനെ ആദ്യമായിട്ട് വരും, ഇതുവരെ ഇങ്ങനെ മുമ്പ് ഇതേമാതിരി സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ മോട്ടറിൻ്റെ ആവശ്യമില്ലാതെ കൃഷി ചെയ്യാൻ പറ്റില്ല. ഏ ഇപ്പം ഇവർ മോട്ടർ അടിച്ചില്ലെങ്കിൽ ഞങ്ങൾ കയ്യിൽ നിന്ന് മോട്ടർ അടിച്ചിട്ട് കൃഷി ചെയ്താൽ നമുക്ക് മുതലാവില്ല. അപ്പോൾ അങ്ങനെ വെച്ചാൽ കൃഷി ചെയ്യാണ്ടിരിക്കുകയുള്ളൂ. ഞങ്ങളെപ്പോലെ കുറേ ആൾക്കാരുണ്ട്, എന്നെ പോലെ ഒത്തിരി ആൾക്കാർ പെട്ടിട്ടുണ്ട് അങ്ങനെ കൃഷി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്.
V C V news, Shoranur.